കൺസ്യൂമർഫെഡിന് കീഴിലുള്ള സഞ്ചരിക്കുന്ന ത്രിവേണി സ്റ്റോറുകളിൽ ബഹുഭൂരിപക്ഷവും ഓട്ടം നിർത്തി. മലപ്പുറം ജില്ലയിലുള്ള 16 വാഹനങ്ങളിൽ 11 എണ്ണം കട്ടപ്പുറത്ത് കയറിയിട്ട് ഒരു മാസം പിന്നിട്ടു. വാഹനത്തിന് ഫിറ്റ്നസ് പ്രശ്നമുണ്ടെന്ന് കാണിച്ച് റീജിയണൽ ഓഫീസുകളിൽ നിന്ന് ഹെഡ് ഓഫീസിലേക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെങ്കിലും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകിയിരുന്ന സഞ്ചരിക്കുന്ന ത്രിവേണി സ്റ്റോറുകൾക്കാണ് ബ്രേക്ക് വീണത്. ആകെയുള്ള 141 വാഹനങ്ങളിൽ 100-ലധികവും കട്ടപ്പുറത്ത് കയറിയിട്ട് 30 ദിവസം കഴിഞ്ഞു. അറ്റകുറ്റപ്പണിക്ക് പണം അനുവദിക്കാത്തതും ഫിറ്റ്നസ് കാലാവധി അവസാനിച്ചതുമാണ് വാഹനങ്ങളുടെ ഓട്ടം നിർത്താൻ കാരണം.
അപ്പോൾ ഇനിയിപ്പോൾ അത് ഹെഡ് ഓഫീസിൽ നിന്നാണിത് സാങ്ഷനായി വരാനുള്ളത്. ഹെഡ് ഓഫീസിൽ ഇതേപോലെ പല ജില്ലകളിലും പിന്നെ വണ്ടികൾ ഇതേപോലെ ഫിറ്റ്നസ് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അവിടുത്തെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവിടെ ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന രണ്ടാളുകളാണ്. അതിലിപ്പോൾ ഒരാളാണ് അവിടെ ലീവിലാണ്. മറ്റേ ആളും കൂടി വന്നാലാണ് ഒന്നുകൂടി സ്പീഡാവും ചെയ്തു.
പൊതുവിപണിയിൽ നിന്ന് 5 മുതൽ 10 രൂപ വരെ കുറച്ചായിരുന്നു സഞ്ചരിക്കുന്ന ത്രിവേണി സ്റ്റോറുകളിൽ നിന്ന് സാധനങ്ങൾ വിറ്റിരുന്നത്. ഓരോ വാഹനത്തിനും അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഫിറ്റ്നസ് ലഭിക്കാൻ 40,000 രൂപയിലധികം ചിലവ് വരും. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം 25,000 രൂപയ്ക്ക് മുകളിലുള്ള കൊട്ടേഷനുകൾ അടിയന്തരമായി തീർപ്പാക്കേണ്ടെന്നാണ് സർക്കാർ തീരുമാനം. ഇതുമൂലം പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാനുള്ള സാധ്യതയും മങ്ങിയിരിക്കുകയാണ്. സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു സഞ്ചരിക്കുന്ന ത്രിവേണി സ്റ്റോർ. മദ്യത്തിലും മാണിയിലും ശ്രദ്ധ തിരിച്ചിരിക്കുന്ന സർക്കാരും പ്രതിപക്ഷവും ഇക്കാര്യത്തിലൊന്ന് ഇടപെടണം. ക്യാമറാമാൻ വിഘ്നേഷിനൊപ്പം റഹീസ് റഷീദ്, REPORTER, മലപ്പുറം.